നമസ്തേ. എല്ലാ മാന്യപ്രേക്ഷകർക്കും Anand Jyothis Vision ഇലേക്ക് സഹർഷം സ്വാഗതം. ഓം നമഃ സൂര്യായ സോമായ മംഗളായ ബുധായ ച ഗുരുശുക്ര ശനിഭ്യശ്ച രാഹുവേ കേതുവേ നമഃ. 2024-ാം ആണ്ടത്തെ ചിങ്ങക്കൂറുകാരുടെ പുതുവർഷ ഫലങ്ങളാണ് ചിന്തിക്കുന്നത്. ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിക്കാർക്ക് ഇപ്പോൾ കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ്. ഏഴാം ഭാവത്തിൽ ശനിയും ഭാഗ്യഭാവത്ത് വേടനും അഷ്ടമരാശിയിൽ രാഹുകേതുക്കളും സഞ്ചരിക്കുന്ന കാലഘട്ടമാണ്. 2024 മെയ് മാസം 1-ാം തീയതി കഴിയുമ്പോൾ വേഴൻ കർമ്മഭാവത്തിലേക്ക് വരുന്നു. 2024 ജാനുവരി ഫെബ്രുവരി മാസങ്ങളിൽ സാമ്പത്തികമായിട്ട് ഉണർവും തൊഴിൽ അഭിവൃദ്ധിയും കാണുന്നുണ്ട്. എങ്കിലും ആലോചന കൂടാതെയുള്ള പ്രവൃത്തികൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ഇടയാകും. തന്മൂലം അനാവശ്യമായിട്ടുള്ള ചിന്തകൾ മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധികൾ പരിഹരിക്കപ്പെടുമെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പ്രവൃത്തികൾ നിരാശപ്പെടുത്തും. വിദേശത്ത് ഉള്ള വ്യക്തികൾക്ക് പുതിയ ജോലി ഏർപ്പെടാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അധ്യാപകർക്ക് മികച്ച സമയമാണ്. ഓഹരിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ധനാഗമം ഈ വർഷക്കാലം ഉണ്ടാകും. മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കുടുംബാന്തരീക്ഷം അത്ര സുഖകരമാകില്ല. ഭാര്യയുമായിട്ട് വാക്ക് തർക്കത്തിന് സാധ്യത കാണുന്നു. ആറാം ഭാവാധിപത്യം വഹിച്ച ശനിയാണ് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. നാലാം ഭാവത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി വരുന്നതും ദോഷകരമായിട്ട് കാണുന്നുണ്ട്. സഹോദര സ്ഥാനീയരുമായിട്ട് അകലാനുള്ള സാധ്യതകളുണ്ട്. ലോണിന് വേണ്ടി ശ്രമിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള സാധ്യത കാണുന്നു. നിയമപരമായി നിയമ സംവിധാനവുമായി ബന്ധപ്പെട്ട് ജോലിയിൽ ചെയ്യുന്നവർക്ക് വളരെ നല്ല സമയമായിട്ടാണ് കാണുന്നത്. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. വിദ്യാഭ്യാസത്തിനായിട്ട് കൂടുതൽ തുക കണ്ടെത്തേണ്ടതായിട്ട് കാണുന്നുണ്ട്. 2024 മെയ് ജൂൺ മാസങ്ങളിൽ വിദേശ ജോലി ലഭിക്കുന്നതിനുള്ള യോഗം ഉണ്ട്. കൂടുതലായിട്ടുള്ള ഈശ്വര ഭജനം നടത്തുന്നതിലൂടെ മനസ്സ് സ്വസ്ഥമാകും. പൂർവിക സ്വത്തുക്കൾ കൈവശം വന്നു ചേരാനും നഷ്ടപ്പെട്ട ധനം തിരിച്ചു കിട്ടാനും സാധ്യത കാണുന്നു. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ഔദ്യോഗിക രംഗത്തെ തടസ്സങ്ങൾ മാറിക്കിട്ടും. സന്താനത്തിന് തൊഴിൽ ലഭിക്കുന്നതിനുള്ള സാധ്യത തെളിഞ്ഞു കാണുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുമെങ്കിലും കുടുംബ സ്വത്തിന്റെ പേരിൽ ചില അഭിപ്രായ ഭിന്നതകളുണ്ടാകാൻ സാധ്യത ഉണ്ട്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാനുള്ള യോഗം ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ കാണുന്നു. സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ജീവിത പങ്കാളിയുമായുള്ള ബന്ധം കൂടുതൽ ദൃഢമാകും. ഏർപ്പെടുന്ന മിക്ക കാര്യങ്ങളിലും നല്ല വിജയസാധ്യത കാണുന്നു. വ്യാവസായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ധനയോഗമുണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഏറെ ശോഭിക്കാൻ കഴിയുന്ന ഒരു വർഷക്കാലമായിട്ടാണ് കാണുന്നത്. നവംബർ ഡിസംബർ മാസങ്ങളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാധ്യത കാണുന്നു. ഇതുവരെ ജീവിതത്തിലുണ്ടായ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതിനും പ്രതിസന്ധികളെ സധൈര്യം നേരിടുന്നതിനും ഈ വർഷക്കാലം ചിങ്ങക്കൂറുകാർക്ക് ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.